Hello guys, welcome back to our channel. ഇന്ന് ഞാൻ വെറുതെ ഇങ്ങനെ നിന്നപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു day In My life പോലെ. എനിക്ക് പൊതുവെ അത്ര ഇഷ്ടമില്ല അങ്ങനത്തെ വീഡിയോസ്, എങ്കിലും വെറുതെ ചുമ്മാ നമുക്ക് പിന്നെ നോക്കാമല്ലോ. ഇന്നൊരു പണി കിട്ടിയിട്ടിരിക്കുക കേട്ടോ. രാവിലെ ഞങ്ങളുടെ വെള്ളം തീർന്നു പോയി. ഞങ്ങൾ റെൻറ്റിനാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വെള്ളം തീർന്നു പോയി. നമ്മൾ സാധാരണ കിണറ്റിൽ നിന്നുള്ള വെള്ളം വേറൊരു ടാങ്കിൽ നിറച്ചിടുന്നതാണേ. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ മഴയൊക്കെ ആയതിനിടയിൽ മടിയാണല്ലോ, നമ്മൾ മറന്നു പോയി കേട്ടോ. ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ എപ്പോഴും കഥ എഴുതാറ്. ഞാൻ വെളുപ്പിനെ ഒരു അഞ്ചര ആവുമ്പോൾ വരും, എന്നിട്ടൊരു ഏഴ് മണി വരെയൊക്കെ അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ എനിക്കൊരു നല്ല വൈബാണ് കഥയൊക്കെ എഴുതാൻ. കണ്ടില്ലേ, ഈ ഒരു സീനറിയൊക്കെ കാണുമ്പോൾ നമുക്ക് കഥയൊക്കെ അങ്ങ് വന്നു പോകും. അപ്പോൾ ഞാൻ ആ സമയം വരെ അവിടെ അവിടെ ആയിരിക്കും കേട്ടോ, ടെറസിൻ്റെ മുകളിലായിരിക്കും. അപ്പോൾ എല്ലാവരും ഉറക്കമായിരിക്കുമല്ലോ, നമുക്ക് വേറെ ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഒന്നുമില്ല. കഥ ഈസി ആയിട്ട് എഴുതാൻ പറ്റും. ഇവിടെ നമ്മുടെ റേഷൻ കടയാണ്. പിന്നെ അപ്പുറത്തെ വീട്ടിലെ ഒരു ചേട്ടനുണ്ട്. പുള്ളി എപ്പോഴും ഇങ്ങനെ നോക്കും ഞാൻ കഥ എഴുതാൻ വന്നിരിക്കുമ്പോൾ. മേ ബി പുള്ളി വിചാരിക്കുന്നുണ്ടായിരിക്കും എനിക്കെന്തെങ്കിലും മാനസിക രോഗമുണ്ടെന്ന്, കാരണം എല്ലാ ദിവസവും എന്നെ കാണുന്നുണ്ടല്ലോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. താഴത്തെ മോട്ടറിലേക്ക്, മോട്ടറല്ല, താഴത്തെ ടാങ്കിൽ വെള്ളം നിറയുന്നോന്ന് നോക്കണേ. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരാളുടെ ആക്ഷനൊക്കെ കണ്ടോ, വീഡിയോ എടുക്കുകയാണെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് മുഖമൊക്കെ മാറുന്നു. അപ്പം നമ്മൾ വേറൊരു ടാങ്കിൽ നിന്നാണ് നമുക്ക് കിണറ്റ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ പരിപാടികൾ തട്ടിക്കൂട്ടി ചെയ്യുകയാണ് ആൾ. അങ്ങനെ നമ്മൾ പ്ലംബറുടെ ജോലി എളുപ്പമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എയർ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ മോട്ടറിൽ. അപ്പം വെള്ളം ഒഴിച്ച് കൊടുത്താലേ ഇത് ശരിയാവൂ. അപ്പോൾ പുള്ളി അത് ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാനിങ്ങനെ വെറുതെ അവിടെ ഇരുന്ന് എനിക്കിങ്ങനെ ഈ മഴ പെയ്ത് കിടക്കുന്ന സമയങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ വെള്ളം വന്നിരിക്കുകയാണ് ലാസ്റ്റിൽ. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് മറ്റേ പാട്ടുണ്ടല്ലോ, ആ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു, ദും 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 ദുഗിനാദം.
ഇത് കിണറ്റി വെള്ളം.
കുറച്ച് നേരത്തെ പണിയേ കാണത്തുള്ളൂ എന്ന് കരുതിയിട്ട് നമ്മൾ പോയതാ കേട്ടോ. പക്ഷേ ഇന്നലെ ഫുൾ ടൈം നമ്മൾ അവിടെ ആയിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. എനിക്കിന്നലെ അതുകൊണ്ട് തന്നെ ഒന്നിനും സമയം കിട്ടിയില്ല. പിന്നെ കറണ്ട് ഇടയ്ക്ക് വന്നും പോയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ അത് സ്നാക്സൊക്കെ എടുത്തുകൊണ്ട് അവൾ അങ്ങോട്ട് വന്നു കേട്ടോ. കാരണം അവിടെ തന്നെയാണ് എന്ന് മനസ്സിലായതോടെ അവൾ സ്നാക്സൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഞാൻ പിന്നെ അവിടെ കൂടെ അതൊക്കെ കഴിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഞാൻ താഴെ ഒരു പ്രൊഡക്റ്റിനെ ഉറക്കി കിടത്തിയിട്ടാണ് പോയത്. അപ്പോൾ അതെന്ത് ചെയ്യുമെന്ന് നോക്കാൻ വേണ്ടി ഞാൻ ഇടയ്ക്ക് താഴോട്ട് പോയി നോക്കി കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അമ്മ ആളിനെ എടുത്തിട്ട് മുകളിലോട്ട് വന്നു കേട്ടോ ഉണർന്നപ്പോൾ. എന്നെ കണ്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ് ഉണരുമ്പോൾ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ പെട്ടെന്ന് എന്നെ കണ്ടതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ ആ മുഖത്തിങ്ങനെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. ചിരിച്ച് കാണിക്കുകയാണ് എന്നെ നോക്കിയിട്ട്. ഒരു പല്ല്, കുഞ്ഞിപ്പല്ല് വന്നിട്ടുണ്ട്. ആ പല്ലൊക്കെ വെച്ചിട്ട് എന്നെ നോക്കി ചിരിച്ച് കാണിക്കുകയാണ്.
നല്ല ഉറക്കം കഴിഞ്ഞ് വന്നുകൊണ്ട് നല്ല ക്ഷീണവും തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫുൾ ഫ്രീ ആയിരുന്നു. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ബിസി ആയിരിക്കും. അതുകൊണ്ട് ഞാനൊരു സ്പെഷ്യൽ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത്ര സ്പെഷ്യലൊന്നും അല്ല, പിന്നെ ഞാൻ വെക്കുമ്പോൾ എനിക്കത് സ്പെഷ്യലാണല്ലോ. അപ്പോൾ ഞാൻ വെക്കുമ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും കടുക് വറുക്കുന്ന തൊട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്താലേ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ മോള് വന്നിട്ട് എന്നോട് പറയാണ്, ഞാൻ പ്രിൻസ് ആൻഡ് ഫാമിലി ഫിലിമിൽ അവർ ചെയ്യുന്ന പോലെ അലച്ച് വിളിച്ച് വീഡിയോ എടുക്കാം അമ്മേന്ന് എന്നോട് പറയുകയാണേ. അപ്പോൾ ഞാൻ പറയാം നിനക്ക് വട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവളിത് എൻ്റെ ബൂസ്റ്റും കൂടെ കാണിച്ചു കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ബൂസ്റ്റിൻ്റെ ബോട്ടിലൊക്കെ എടുത്തിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ എന്ത് വട്ടായി കാണിക്കുന്നതെന്ന് ചോദിക്കുമായിരുന്നു. എനിക്കപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് വേണം കേട്ടോ. പിന്നെ എനിക്ക് ചിക്കൻ കറിയിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വെളുത്തുള്ളി ഇഞ്ചി അത് നന്നായിട്ട് ചുവയ്ക്കണം, എന്നാലേ എനിക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെ ലാസ്റ്റിൽ ഞാൻ ഉണ്ടാക്കിയെടുത്ത കറി ഇതാണ് കേട്ടോ. ഈ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വേറെ ഇടാം കേട്ടോ. എൻ്റെ ഒരു എൻ്റെ ചിക്കൻ കറി എപ്പോഴും വളരെയധികം ഫാൻസ് ഉള്ളൊരു സാധനമാണ്. ഫൈനലി ഞാൻ ചോറ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ചില പ്ലേറ്റുകളോട് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ എത്ര നല്ല പ്ലേറ്റ് ഉണ്ടെങ്കിലും എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു പ്ലേറ്റ് ഉണ്ട്. അത് എത്ര മന്നലായാലും ഞാൻ ആ പ്ലേറ്റിൽ മാത്രമേ കഴിക്കൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അതിലിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കപ്പോൾ ഞാൻ തന്നെ വെച്ച ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ പീക്ക് ലെവലിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കിയിട്ട് ഫുഡ് കഴിക്കുന്നത് എനിക്ക് തന്നെ. അപ്പം ഇടയ്ക്ക് പകുതി ആ വീഡിയോ വെച്ചത് ശരിയായില്ല, അപ്പോൾ പകുതിയേ കിട്ടിയുള്ളൂ കേട്ടോ. എന്ന് ഓമയ്ക്ക തോരനുണ്ടായിരുന്നു, പിന്നെ കൂർക്ക മെഴുക്ക് പുരട്ടിയും ചിക്കൻ കറി, ഇത് കൂട്ടിയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി. ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് കറണ്ട് വന്നു കേട്ടോ. പിന്നെ ഞാൻ കഥ എഴുതാൻ വേണ്ടിയിട്ട് മേളിൽ കയറിപ്പോയി. വൈകുന്നേരത്തെ കഥ, വൈകുന്നേരവും വെളുപ്പിനെയുമാണ് ഞാൻ കഥ എഴുതുന്നത്. ആ സമയത്ത് കഥ എഴുതുമ്പോൾ എനിക്കൊരു പ്രത്യേകമായിട്ടുള്ളൊരു സന്തോഷമൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞു. കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒരു സെൽഫ് ലവ് ആണ് കേട്ടോ. ഞാൻ അടുത്ത കാലത്തായിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ മോയ്സ്ചറൈസറൊക്കെ കറക്റ്റ് ടൈമിൽ ഇട്ട് തുടങ്ങി. നേരത്തെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. ഇപ്പം ഞാൻ ഒരു സെറമൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ട്വൻറ്റി ഫൈവ് പ്ലസ് ആയി തുടങ്ങി. ഇനി നമ്മൾ സ്കിന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് വാർദ്ധക്യം വരും എന്നാണ് എൻ്റെ ഒരു പഠനങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു സെറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു വിറ്റാമിൻ സിയുടെ സെറം. അത് ഗാർണിയറിൻ്റെയാണ് കേട്ടോ, അല്ല സോറി ലോട്ടസിൻ്റെയാണ്. അപ്പം ഞാൻ ലോട്ടസിൻ്റെ അത് നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ ഞാനത് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.
അത് ഞാൻ വൈകിട്ട് മാത്രമേ ഇടാറുള്ളൂ. അല്ലാത്തപ്പോൾ മോയ്സ്ചറൈസർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതും ലോട്ടസിൻ്റെ തന്നെയാണ്. ഇനിയൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ലിപ് ബാം ഇട്ടു കേട്ടോ. സാധാരണ നമ്മൾ കിട്ടുന്ന ലിപ് ബാമില്ലേ, സാധാരണ കടകളിൽ നിന്ന് കിട്ടുന്ന സാധാ ലിപ് ബാമാണ് കേട്ടോ. അതൊന്നിട്ടു. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഞാൻ മുടിയിൽ ഒരു ഹെയർ സ്പ്രേ യൂസ് ചെയ്യും കേട്ടോ. അത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. മറ്റേ റോസ്മേരിയുടേത് വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുടി ജസ്റ്റ് ചുമ്മാ ഒന്ന് ചീകിയിട്ട് വെറുതെ ഒന്ന് കെട്ടിയിടുകയാണ്. ചെടയൊന്നും കളഞ്ഞിട്ടില്ല, വെറുതെ ചീകി ഒന്ന് കെട്ടിയിടാം, വീഡിയോ ഒക്കെ കാണുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ മുടിയൊക്കെ കെട്ടി കെട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് പോവാണ്. കാരണം അച്ചാച്ചൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴയായിരുന്നേ. അപ്പോൾ അച്ചാച്ചൻ വന്നപ്പോൾ പിള്ളേരെല്ലാവരും അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, അച്ഛൻ വൈകിട്ട് വരുമ്പോൾ ഇവിടുത്തെ പരിപാടി ഇങ്ങനെയാണ്. ഭയങ്കര ചെറുത് വരെ ഇങ്ങനെ അടുത്ത് പോയി നിൽക്കും. അപ്പോൾ നമുക്ക് പഴയ കാലമൊക്കെ ഓർമ്മ വരും കേട്ടോ. ഞാനും ഒക്കെ ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇതിങ്ങനെ വരും. അങ്ങനെ ഇത് രണ്ട് പേരും രണ്ട് വശത്തായിട്ട് ചുറ്റും കൂടിയിട്ടുണ്ട്. ഒരാൾ എഴുന്നേറ്റ് നിന്ന് ബുദ്ധിമുട്ടി എന്തൊക്കെയോ കാണിക്കുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഡ്യൂ അപ്ഡേഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. അതിനിടയിൽ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം സത്യത്തിൽ മറന്നുപോയി. അപ്പോൾ ഞാൻ ചെറുതായിട്ട് കുറച്ച് ഭാഗമേ എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിച്ചിട്ട് കിടക്കുകയായിരുന്നു. ഒന്ന് കിടന്നാൽ മതിയെന്നായിരുന്നു. വർക്ക് ലോഡ് അത്രയ്ക്ക് ഉണ്ടായിരുന്നു, എനിക്ക് കറണ്ട് ഇല്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡ് കഴിക്കുന്നതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.